ആറുമാസം മുമ്പാണ് തോന്നുന്നു നമ്മുടെ പ്രോഗ്രാമിന് തെക്ക് ഭാഗത്താണ് പോയത്.
ഉം.
പ്രോഗ്രാമിൻ്റെ ഇടയ്ക്ക് പള്ളിക്ക് ഇറങ്ങിയതാണ്.
ഉം.
അപ്പം പള്ളിക്ക് ഇറങ്ങിയ സമയത്ത് പിന്നെ പള്ളിയുടെ വഴിയിലൊരു ബൈക്കിൽ ഒരു പയ്യനല്ല, പയ്യനാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഇതാക്കാം, വലിയ കുറച്ചൊരു മുതിർന്ന ആൾ. അപ്പോൾ വണ്ടി ഓണാണ്. ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചു. ഒന്ന്, അവിടെ പ്രോഗ്രാം നടക്കാൻ ഞാൻ നമസ്കരിച്ചില്ല. അപ്പം ഇങ്ങനെ പോകുന്ന വഴി ആയതുകൊണ്ട് വേറെ ആളുകളൊന്നുമില്ല.
ആ.
വണ്ടി ഓണാക്കിയിട്ട് ബൈക്കാണ്, സ്കൂട്ടിയാണ്. അപ്പം ഫോൺ ഇങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്, റീൽസാണ്, റീൽസ് ഓർ ഷോർട്സ്, ഇതിൽ ഏതോ ഒരു രണ്ട് സാധനമാണ്, സൗണ്ടൊക്കെ ഇങ്ങോട്ട് കേൾക്കുന്നുണ്ട്.
ആ, ആ.
അപ്പോൾ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കാണുന്നുണ്ട്. ഞാൻ പള്ളിയിൽ പോയി, എനിക്ക് തോന്നുന്നു പിന്നെ നമസ്കരിച്ച് കുറച്ച് നേരം ഇരുന്ന് ഒന്നൊന്ന് റെസ്റ്റൊക്കെ എടുത്ത് പത്ത് പതിനഞ്ച് മിനിറ്റ് മിനിമം എന്തായാലും ആയിട്ടുണ്ടാവും. ആ പോയി തിരിച്ച് വന്നപ്പോഴും പുള്ളി വണ്ടി പോലും ഓഫാക്കിയിട്ടില്ല. ആ ഓണാക്കി നിൽക്കുന്ന ഒരു ഒരു മിനിറ്റൊക്കെ നോക്കാമെന്ന് വിചാരിച്ച് നിന്നതായിരിക്കാം മേ ബി.
അല്ലാഹു അഅലം. ഉം.
അതെ, അള്ളാഹുലം. അപ്പോൾ അതേ ആ വ്യക്തി അപ്പോഴും അതേപോലെ ആ ഷോർട്സോ റീൽസ് എന്താണോ കണ്ടുകൊണ്ടിരിക്കുന്നത് അതേപോലെ നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ എനിക്ക് തോന്നി എന്താ വെച്ചാൽ അത്ര അറിയുന്നില്ല മനുഷ്യന്മാർ ഇതിൻ്റെ ഒരു സമയം പോകുന്നതും ഇതിൽ ഇൻവോൾവ് ആയി നില നോക്കി നിൽക്കുമ്പോൾ ഒന്ന് കഴിഞ്ഞാൽ അടുത്തത് വരികയാണ്.
അതെ.
അതാണ് അൽഗരിതം തന്നെ സെറ്റ് ചെയ്തിരിക്കണത്, അങ്ങനെയാണ്.
അതെ. അതെ, അതെ. ആ.
അപ്പോൾ ഇതങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡിവൈസുകളുടെ ഒരു കൺട്രോള് നമുക്ക് വേണം. അത് നമ്മൾ തന്നെ വിചാരിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും. അതിനുള്ള ഓപ്ഷൻസ് ഉണ്ട്.
അതെ, അതെ.
അത് നോട്ടിഫിക്കേഷൻസും ഈ ഷോർട്സും റീൽസും ഒക്കെ കുറക്കാനും നമ്മളെ ഈ സ്ക്രീൻ ടൈം കുറക്കാനുള്ള ഒരുപാട് ടിപ്സും സംഗതികളൊക്കെ നമുക്ക് തന്നെ എന്തുണ്ട്, പീസ് റേഡിയോ വഴി നമ്മൾ പറയാറുണ്ട്.
അവൈലബിൾ ആണ്. അതെ. ആ.
I T ജാലകമാണെങ്കിലും അതല്ലെങ്കിലും ഒക്കെ നമുക്ക് പറയാറുണ്ട്.
ഉം.
എനിക്ക് ഒരു തോന്നിയ അനുഭവം പങ്കുവെച്ചു.
നല്ല നല്ലൊരനുഭവം തന്നെയാണ് നിങ്ങൾ പറഞ്ഞിട്ടത്. ഇത് നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു ഒരു കാര്യം തന്നെയാണത്.
തീർച്ചയായിട്ടും ആണ്. അതെ അതെ
ഏ ഈ തോണ്ടി പോകുമ്പോൾ എന്താ വെച്ചാൽ അത് ആ ഒറ്റ തോണ്ടല് കുറേ അങ്ങോട്ട് കയറി പോവും.
അതെ,
ഏ പിന്നെ അങ്ങനെ തോണ്ടി തോണ്ടി അങ്ങനെ ഇരുന്നാൽ സമയം പോണ അറിയില്ല സത്യത്തിൽ.
അറിയില്ല. അതെ,
അപ്പോൾ അയാൾ ആ വണ്ടി പോലും ഓഫാക്കിയിട്ടില്ല എന്ന് പറഞ്ഞാൽ, അതെ, ആ എന്ന് പറഞ്ഞാൽ ആ ഭാഗത്തേക്ക് ആളെ ചിന്ത പോയിട്ടില്ല.
ഓഫാക്കിയില്ല. അതാ ഞാൻ നോട്ട് ചെയ്തൊരു സംഗതി.
ആളിവിടെ ബിസിയാണ്, ഏ ആള് മഷൂലാണ്.
അതെ അതെ അതെ
അപ്പോൾ അയാൾ ആ ഒരു ലെവലിലേക്ക് നമ്മൾ അത് ഒരു പരിധി വരെ ആളുകളൊക്കെ എന്ന് പറയാം, ഭൂരിഭാഗം ആളുകളും ആ ഒരു അവസ്ഥയിലാണുള്ളത്.
ആണ്. അതെ
കാരണം സമയം എങ്ങനെ പോ ഒരു ടൈം മാനേജ്മെൻറ്റ് എന്നൊരു ഒരു സാധനം ഏ അത് ആരായാലും വിദ്യാർത്ഥികളായാലും മുതിർന്നവരായാലും അത് അത് പാലിക്കണമെന്നുള്ളതാണ് അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പോൾ ആ ഒരു ടൈം മാനേജ്മെൻറ്റ് അത് ജീവിതത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് എല്ലാത്തിനും സമയം ഉണ്ടാകും.
അതെ.
മറ്റേതെന്താ വെച്ചാൽ പൊതുവെ ഒന്നിനും സമയമില്ലാത്ത ഒരാളാണ്. ഏ എന്നാലും അയാൾക്കൊരു പണിയുണ്ടാവില്ല, ആൾ പെരുന്തിരക്കാണ്.
അതെ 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 ഉം.
ആ ഒരു മൊത്തത്തിൽ എന്താ വെച്ചാൽ സമയം പിന്നെ ഇല്ലാത്തവന് പറഞ്ഞാൽ മാനേജ് ചെയ്യാനില്ലല്ലോ, തിരക്കില്ലാത്തവന് പിന്നെ സമയം മാനേജ് ചെയ്യാനില്ലല്ലോ.
ഉം. ഉം. അതെ അതെ. ഉം. മാനേജ് ചെയ്യില്ല. അതെ അതെ അതെ.
അപ്പോൾ പിന്നെ ഓൻ എപ്പോഴും ബിസിയാണ്, തിരക്കിലും ബിസി, പിന്നെ ഫ്രീയിലും ബിസിയാണ്, ഫ്രീയിലും ബിസിയാണ്.
ബിസി, ഫ്രീയിലോ ബിസിയാണ്. അതെ അതെ അതെ.